പരിസ്ഥിതി വാരാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് തൊടുപുഴയിൽ ജില്ലാതല സെമിനാർ. മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടന്നത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി വാരാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ആഭിമുഖ്യത്തിൽ മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാനതല സെമിനാറിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു.
എല്ലാ ജൂൺ 5-നും നമ്മൾ വളരെ ആഘോഷപൂർവമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് വളരെ നല്ല രീതിയിൽ തൈ അല്ലെങ്കിൽ മരം നടും. പക്ഷെ പിന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല. നേരത്തെ എൻ്റെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് ഈ നഷ്ടപ്പെട്ടു പോയ ലാൻഡിനെ നമ്മളൊന്ന് റെസ്റ്റോറേഷൻ നടത്തുക എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടതിനെ ഒന്ന് തിരിച്ചു പിടിക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് നമ്മൾ അനുഭവിച്ച ഒരു ഡ്രൗട്ട് ഉണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. വെള്ളമില്ലായ്മ അല്ലെങ്കിൽ നമ്മുടെ കൃഷികളെല്ലാം നശിച്ചു പോയി. നമ്മുടെ അണ്ടർ വാട്ടർ ഒക്കെ താഴോട്ട് പോയി, ഗ്രൗണ്ട് വാട്ടർ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം കൊണ്ടാണോ? അല്ല. പിന്നെ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ചില കാരണങ്ങൾ കൊണ്ട് പ്രകൃതി നമ്മൾക്ക് തരുന്ന ചില മുന്നറിയിപ്പുകളാണ്.
യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി ഹരിദാസ് അധ്യക്ഷനായി. ദേശീയ ചെയർമാൻ മനോജ് ജോഹ്രി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് president Tony Kuriakose, youth hostels association ഭാരവാഹികളായ N Raveendran, Abdul Rahman Parel, school principal Bindu P, headmistress Sreeja B, school PTA president Anoop Thayyil, NSS programme officer Ashamol KR എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ചെയർമാൻ എം അബൂബക്കർ സ്വാഗതവും ജില്ലാ സെക്രട്ടറി എ പി മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സെമിനാർ സംസ്ഥാന eco tourism director Raju K Francis, Munnar wild life warden S Vinod, social forestry Idukki division assistant conservator P K Vipindas എന്നിവർ നേതൃത്വം നൽകി. യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജെ ഷൈൻ സ്വാഗതവും എപിസി കൺവീനർ ആർ മോഹനൻ നന്ദിയും പറഞ്ഞു. കേരളത്തിലെ Environment Protection Committee, Youth Hostels Association Idukki unit, Manacaud NSS higher secondary സ്കൂളിലെ National Service Scheme, Scout and Guide, Junior Red Cross, School Eco Club എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.